നമുക്കിന്നിവിടെ ഒരു അയലക്കറി തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനൊരു 1/2 കിലോ അയല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ്, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, വെളുത്തുള്ളി അരിഞ്ഞത് ഒരു 4 എണ്ണം, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, ചുവന്നുള്ളി 10 എണ്ണം ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില 2 തണ്ട്, പച്ചമുളക് 3 എണ്ണം. ഇതിനുശേഷം ഇതിലേക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. ഒരു അരമണിക്കൂറോളം മാറ്റി വയ്ക്കണത് നന്നായിരിക്കും. കുറച്ച് തേങ്ങ ചിരണ്ടി എടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം. തേങ്ങ അരച്ചരപ്പ് റെഡിയായി. അത് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. പിന്നെ കുടംപുളി ഒരു 2 വലിയ പീസ് വെള്ളത്തിലിട്ട് വെച്ചതാണ്, ചൂടുവെള്ളത്തിലിട്ട് വെച്ച് അത് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊന്ന് ഒരു സ്പൂൺ വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. വെള്ളം പോരാൻ തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു ഗ്യാസ് സ്റ്റവ് കത്തിച്ചിട്ട് അതിലേക്ക് ഒരു 15 മിനിറ്റോളം ഇത് വേവിക്കണം. അപ്പോൾ ഈ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് കഷ്ണം ഉടഞ്ഞു പോകാത്ത രീതിയിൽ ഇതൊന്ന് വറ്റിച്ചു കൊടുക്കണം, ഇളക്കി കൊടുക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.